ഗാന്ധി സ്മരണ ദിനം നടത്തി. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനുവരി മുപ്പത് ഗാന്ധി സ്മരണ ദിനത്തിന്റെ ഭാഗമായി മണ്ഡലം ഓഫീസിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തി. മണ്ഡലം കോൺഗ്രസ് president P K Prakashan, P K Muraleedharan, Balakrishnan Nair, V K Sreekumar, Mohandas, Tomy, മറ്റ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പ്രതിജ്ഞയും എടുത്തു.
എല്ലാവരും ഇട്ടോളൂ. ഓരോരുത്തരാകുമ്പോഴത്തേക്ക് രാവിലെ പോകും, ഉച്ചയാകും കഴിയാൻ.
നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ഒരു കറുത്ത അധ്യായം എന്നും പറയാവുന്ന ഒരു ദിവസമാണിന്ന്. ഇന്ത്യയുടെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത് ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ ഏറ്റവും മുന്നിൽ നിന്ന് പടപൊരുതിയ മഹാത്മാഗാന്ധിയുടെ ചരമദിനമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് ഒരു പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ നടുക്കിയ, ഭാരതത്തിൻ്റെ ഹൃദയത്തിൽ രക്തം വീണ, ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളുടെ കണ്ണീരുകൊണ്ട് ഇന്ത്യയിലെ മണ്ണ് കുതിർന്ന ആ ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടായത്. എന്തിനാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നത്? ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളെ മതഭേദമന്യേ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പാഴ്സികളും എല്ലാവരും ഒരുപോലെ ജീവിക്കണം എന്ന ഒരൊറ്റ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ എസ് എസിൻ്റെ നാഥുറാം ഗോഡ്സെ എന്ന ഒരു യുവാവ് ഇന്ത്യയുടെ മഹാത്മാവിൻ്റെ നെഞ്ചത്തേക്ക് വെടിവെച്ചത്. എന്നും ഇന്ത്യയുടെ ചരിത്രത്തിൽ നമുക്ക് മറക്കാനാവാത്ത ആ ഒരു ദിനത്തിൽ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇതോടുകൂടി തന്നെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള തൊഴിൽ തൊഴിലുറപ്പ് എന്ന നാമം മാറ്റി പുതിയ പേരിലേക്ക് അടുത്ത മാസം മുതൽ മാറുകയാണ്. അപ്പോൾ തൊഴിലുറപ്പ് സംരക്ഷണ സംഗമം എന്ന ചടങ്ങ് കൂടി നമ്മളിവിടെ ആചരിക്കുന്നുണ്ട്.
ദുഃഖകരമായ ഒരു ദിവസം കൂടി ഇന്ത്യ മഹാരാജ്യം പിന്നിടുകയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളോട് പടപൊരുതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ധീരദേശാഭിമാനികളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ചരമ വാർഷിക ദിനമാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ആചരിക്കുന്നത്. നമുക്കറിയാം, ലോകം മുഴുവൻ മഹാത്മാഗാന്ധിയിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ മഹാത്മജിയെ വെടിച്ചു വെടിവെച്ചു കൊല്ലാൻ കാരണക്കാരായവർ നേതൃത്വം കൊടുത്തിരുന്ന ഒരു ഭരണ സംവിധാനത്തിൽ നമ്മളൊക്കെ ഇന്ന് ഒന്നിച്ചു കൂടുന്ന ഒരു വിരോധാഭാസം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ഫോട്ടോവിന് അഭിമുഖമായി ഇന്ത്യൻ പാർലമെൻറ്റിൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്ന ആളുടെ ഫോട്ടോ കൂടി വെക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ജനാധിപത്യ മതേതരത്വ സ്വഭാവം അടിയറ വയ്ക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ആരാധ്യനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ചരമവാർഷികമാണ് ഇന്ന് ഇന്ത്യ മുഴുവൻ രക്തസാക്ഷി ദിനമായി ആചരിക്കുകയാണ്. മഹാത്മജിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമല്ല, മറിച്ച് ഇന്ത്യയിലെ മുഴുവൻ മതേതര വിശ്വാസികൾക്കും തീരാ നഷ്ടമായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അന്ന് അദ്ദേഹത്തെ വധിച്ചവർ ഇന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിനു മുമ്പ് സംസാരിച്ച നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലടക്കം അദ്ദേഹത്തിന്റെ പേര് മാറ്റുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണുന്നത്. നമുക്കറിയാം, ഇന്ത്യ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ യാതൊരു ലോകവും കാഴ്ചവെക്കാത്ത രീതിയിലുള്ള ഒരു സമര ചരിത്രമാണ് മഹാത്മജി രചിച്ചത്. ഒരു തുള്ളി രക്തം പൊടിയാതെ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തരുക എന്നുള്ളത് അഹിംസാത്മകമായ സമര രീതിയിലൂടെ നിരവധി കാലം ഈ രാജ്യത്ത് അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികൾ അടക്കം അഴിച്ചു മാറ്റി ഈ രാജ്യത്തെ ദരിദ്ര നാരായണന്മാരെ മുന്നിൽ കണ്ടുകൊണ്ട് അവർക്കെല്ലാം എന്നാണോ മുഴു പട്ടിണി മാറി നല്ല ഡ്രസ്സോടുകൂടി രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുന്നത്, അന്നേ ഞാനും അത് ധരിക്കൂ എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലും സഞ്ചരിച്ച് ഈ രാജ്യത്തെ ജനാധിപത്യവാദികളുടെ അതേസമയം സ്വാതന്ത്ര്യ സമര സേനാനികളെ മുഴുവൻ ഉണർത്തി ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നയിച്ച ഏറ്റവും ആരാധ്യനായ വ്യക്തിയാണ് നമ്മുടെ പ്രിയങ്കരനായ രാഷ്ട്രപിതാവ് ശ്രീ മഹാത്മജി.
ഭാരതത്തിലെ കോടിക്കണക്കിന് വരുന്ന ദുർബല ജനതയുടെ പട്ടിണി മാറ്റുന്നതിനായി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള
ഭാരതത്തിലെ കോടിക്കണക്കിന് വരുന്ന ദുർബല ജനതയുടെ പട്ടിണി മാറ്റുന്നതിനായി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള
യു പി എ സർക്കാർ നടപ്പിലാക്കിയ
യു പി എ സർക്കാർ നടപ്പിലാക്കിയ
മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള
മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കാനുള്ള
തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടികളെ
കേന്ദ്ര സർക്കാരിന്റെ നടപടികളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന്
ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi furniture, home appliances and sports goods, main road, Pazhayannur. Phone nine eight nine five six five double three seven two.